പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാനാക്രമണത്തിൽ പരുക്കേറ്റ വനവാസി വയോധികൻ മരിച്ചു. ചീരക്കടവ് സ്വദേശി അറുപതുകാരനായ മല്ലനാണ് മരിച്ചത്. വാരിയെല്ലിനും നെഞ്ചിനും സാരമായി പരുക്കേറ്റ മല്ലനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ടതാണെന്നാണ് വിവരം. ചീരക്കടവിലെ വനമേഖലയിൽ ഉച്ചയോടെയായിരുന്നു ആക്രമണം. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് പശുവിനെ മേയ്ക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർപ്പം ചേരുന്നു. അരുൺ, ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഉപജീവനത്തിന് വേണ്ടി പുറത്തേക്ക് പോയ ഒരാൾ വനാതിർത്തിയിൽ വെച്ച് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. വിവരങ്ങൾ.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, പാലക്കാട് വീണ്ടും കാട്ടാനക്കലി ഉണ്ടായിരിക്കുകയാണ്. കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരിച്ചിരിക്കുകയാണ്. അട്ടപ്പാടിയിലാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരിച്ചിരിക്കുന്നത്. ചീരക്കടവ് സ്വദേശിയായ മല്ലനാണ് മരിച്ചത്. മല്ലന്റെ വാരിയെല്ലിനും നെഞ്ചിനും സാരമായി ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ടെന്നാണ് വിവരം. ചീരക്കടവിലെ വനമേഖലയിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു ആക്രമണം നടന്നത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് പശുവിനെ മേയ്ക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. ഈ സമയത്തും ഒരു ആനകൾ കൂട്ടമായി എത്തുകയും അതിൽ ഒരു ആന ഈ മല്ലനെ തുമ്പിക്കൈ കൊണ്ട് തട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഉടൻ തന്നെ ഈ മല്ലനെ കോട്ടത്തറയിലെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ എത്തിയപ്പോൾ തന്നെ സ്ഥിതി ഗുരുതരമായിരുന്നു. തുടർന്ന് വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഈ മല്ലന് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഏതായാലും കാട്ടാനയുടെ ഈ ആക്രമണങ്ങളും കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നതും ഒക്കെ പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കഞ്ചിക്കോട് മേഖലയിലാണ് ഒറ്റയാൻ സ്ഥിരമായിട്ട് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഈ ഒറ്റയാൻ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണ്. ഇന്നിപ്പോൾ കഞ്ചിക്കോട് കുങ്കിയാനയെ എത്തിച്ച് ഈ ഒറ്റയാനയെ ജനവാസ മേഖലയിൽ നിന്നും കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ നെല്ലിയാമ്പതിയിലും കഴിഞ്ഞ ദിവസം ഒറ്റയാൻ ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ കൊല്ലങ്കോട്, മുതലമട തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ ഇങ്ങനെ എത്തുന്ന ഒരു സ്ഥിതിയാണ് ജില്ലയിൽ ഉള്ളത്. സാധാരണഗതിയിൽ വേനൽ കടുക്കുമ്പോഴാണ് വെള്ളം തേടിയും മറ്റുമൊക്കെ ഈ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കൂടുതലായി എത്താറുള്ളത്. പക്ഷെ ഇപ്പോൾ മഴ തുടങ്ങിയിട്ടും ഈ ആനകൾ ജനവാസ മേഖലയിൽ നിന്ന് തിരികെ കാട് കയറി പോവാത്ത ഒരു സ്ഥിതിയാണ് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഉള്ളത്. ഏതായാലും അട്ടപ്പാടിയിലാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വയോധികൻ മരിച്ചിരിക്കുന്നത്.